അപ്പോൾ ഞങ്ങൾ സൂപ്പർ ആ വാലി ഡാക്കൻസ്ബർഗ് മൗണ്ടൻ്റെ വാലി കൂടെ താഴെ കൂടെ പോവാണ്. ആ ഫ്ലവേഴ്സൊക്കെ ഇന്നലെ കണ്ട രാത്രി കണ്ട ഫ്ലവേഴ്സൊക്കെ നമ്മുടെ ചുറ്റും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അണ്ടർബർഗ് എന്ന് എഴുതി കാണിച്ചു. അണ്ടർബർഗ് ആണ്. ഇവിടെ തൊട്ടിങ്ങനെ നമ്മൾ ഡാക്കൻസ്ബർഗിന്റെ താഴ്വാരത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിന്റെ ബ്യൂട്ടി നമുക്കിവിടെ മൊത്തത്തിൽ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ മൗണ്ടൻ റേഞ്ച് ഒക്കെ കാണാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്യൂവലൊക്കെ ഫില്ല് ചെയ്ത് അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം. അപ്പം ബിയോണ്ട് the ബോർഡറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയൊരു രാജ്യത്തേക്കുള്ള ഓവർലാൻഡിങ് ട്രിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡാലി,
എന്തോ
Welcome to BeyondBorders.
പറ.
welcome welcome. അങ്ങനെ അണ്ടർബർഗിൽ ടെൻഷൻ അടിച്ച് നമ്മൾ പെട്രോൾ സ്റ്റേഷനിലെത്തി, എൻജിനിലെത്തി. ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രിവിലേജ് ഉണ്ട് കേട്ടോ. എനിക്ക് അമേരിക്കയിലാന്ന് പറഞ്ഞാലും അമേരിക്കക്കാർക്ക് പെട്രോൾ അടിക്കണമെങ്കിൽ, കാനഡയിലാണെങ്കിലും പെട്രോൾ അടിക്കണേ സ്വന്തമായിട്ട് അടിക്കണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ യൂറോപ്പിൽ പോയാൽ എനിക്കറിയത്തില്ല എങ്ങനെയാണ് പെട്രോൾ അടിക്കേണ്ടതെന്ന്. ഞാൻ യൂറോപ്പിൽ പോകുന്നല്ല അതിൻ്റെ അർത്ഥം. പോവായിരിക്കും, ഉറപ്പായിട്ടും പോകും. പോകണം എന്നാണല്ലോ നമ്മുടെ ആഗ്രഹം. നമ്മൾ യാത്ര ഇഷ്ടപ്പെടും, യൂറോപ്പും കാണുമല്ലോ. നമ്മളിപ്പോൾ ഇവിടുത്തെ യൂറോപ്പ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആഫ്രിക്കയിലെ യൂറോപ്പ്. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഫ്യൂൽ അടിക്കുവാണെങ്കിൽ അവർ തന്നെ വണ്ടി ക്ലീൻ ചെയ്ത് ഗ്ലാസ്സുകളെല്ലാം ക്ലീൻ ചെയ്ത്, നമ്മളെ സംബന്ധിച്ച് ഗ്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഗ്ലാസ് ക്ലീൻ ചെയ്ത് തരും, എയർ പിന്നെ നമ്മുടെ ഇതെല്ലാം അവർ തന്നെ നോക്കിക്കോളും. എയറും ഓയിലും വാട്ടറും എല്ലാം ചെയ്യും. അപ്പം പിള്ളേർ ഏതൊക്കെയായാലും ഹാപ്പിയാണ്. അപ്പം നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിന്റെ ബാക്കി പത്രം ചില കാര്യങ്ങൾ കാണിക്കാം. കേക്കടിയല്ലേ എല്ലാരും കേക്ക് ഉണ്ടോ? കേക്ക് തീർക്കില്ല. അപ്പൊ ഇന്ന് നമ്മളിപ്പോ ഉള്ളത് അണ്ടർബർഗ് Special day അല്ലേ?
Special day yesterday. Yesterday.
Special day ആണ് ഞങ്ങൾക്ക് എല്ലാ രീതിയിലും സ്പെഷ്യൽ ഡേ ആണ്. മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു കാണും. അത് കൂടെ എടാ നിന്റെ ബർത്ത്ഡേ അല്ലേ? How old are you now? 7 അല്ലേ? അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അതിൻ്റെ സെലിബ്രേഷൻ. അത് കൂടാതെ നമ്മുടെ ട്രിപ്പിൽ നമ്മൾ ആ രണ്ടാമ അല്ലേ സൗത്ത് ആഫ്രിക്ക കൂടാതെ അടുത്ത രാജ്യത്തേക്കുള്ള ബോർഡർ ക്രോസിംഗ് ഇന്ന് വരുന്നുണ്ട്. അതുകൂടാതെ ലോകത്തിലെ തന്നെ one of the best scenic ആയിട്ടുള്ള ഡ്രൈവ്, ബെസ്റ്റ് സീനിക് ആയിട്ടുള്ള നമ്മുടെ സാനി പാസ് എന്ന് പറയുന്ന ഡ്രൈവിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. ഞാനൊന്ന് ജസ്റ്റ് ഫ്യൂവൽ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ശരിക്കും നിങ്ങളോട് സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് വന്നതെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇന്നലെ തൊട്ട് അത്രയും ടെൻഷൻ അടിച്ച യാത്രയായിരുന്നു. ഞാൻ ഇപ്പോൾ അത് മനസ്സിലാക്കി എന്താണ് ഒരു റോങ് ടേൺ പറ്റി. ഇന്നലെ ഞങ്ങൾ ഫ്യൂവൽ എടുക്കാൻ വേണ്ടി ഇവിടുന്ന് ഒരു 150 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ടൗണിൽ ഫ്യൂവൽ സ്റ്റേഷൻ തപ്പിയിട്ട് ഒരു ഗൂഗിൾ മാപ്പിൽ ഒരു ചേഞ്ച് വരുത്തിയായിരുന്നു. അപ്പോൾ ആ ചേഞ്ച് വരുത്തി കഴിഞ്ഞപ്പം കോക്സ്റ്റാഡ് എന്ന് പറയുന്ന ടൗണിൽ ഞങ്ങൾ ഫ്യൂൽ അടിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു ചേഞ്ച് വരുത്തി ഗൂഗിൾ മാപ്പ് അങ്ങോട്ട് ഇട്ടിട്ടു. അപ്പോൾ ആ പെട്രോൾ സ്റ്റേഷൻ്റെ അങ്ങോട്ട് വണ്ടി പോവുകയും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പെട്രോൾ സ്റ്റേഷൻ ക്ലോസ് ആയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഗൂഗിൾ മാപ്പ് ഏറ്റവും ഷോർട്ടായിട്ടുള്ള വഴിയാണ് അണ്ടർബർഗിലേക്ക് കാണിച്ചത്, ഞങ്ങളിപ്പോൾ ഉള്ള അക്കോമഡേഷനിൽ. അതാണ് ഈ ഗ്രാവൽ റോഡൊക്കെ ഞങ്ങൾക്ക് തേടി തന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഫ്യൂവൽ സ്റ്റേഷനിലേക്കുള്ള ടേൺ എടുക്കാതെ നേരെ പോരുമായിരുന്നു. ഫുൾ ടാർ റോഡിൽ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും മുമ്പേ എത്തിയേനെ. ഇന്നലത്തെ അത്രയ്ക്ക് ടെൻഷൻ പിടിച്ച് ഇന്നലെ അത് നോക്കാൻ ഇൻ്റർനെറ്റ് ഇല്ല, എല്ലാ പ്രശ്നങ്ങളും ഒന്നിച്ച് വന്ന അവസ്ഥയായിരുന്നു. പക്ഷെ ഇന്നാണ് ആ ഞങ്ങളുടെ മിസ്റ്റേക്ക് ഞങ്ങൾ ഫിഗർ ഔട്ട് ചെയ്തത്. എന്നതാണെങ്കിലും വളരെ ക്വയറ്റായ ഒരു ടൗണ്, അണ്ടർബർഗ് ക്ലിനിക്ക്, അങ്ങനെ ബിൽഡിംഗ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ്. ഒരു ശരിക്കും വളരെ ചിൽഡ് ആൻഡ് കൂളായിട്ടുള്ള ഒരു സ്ഥലമാണ്. സ്നോഫാളും ഒക്കെയുള്ള സ്ഥലമാണ്. പക്ഷേ ഇപ്പം ഇവിടുത്തെ സമ്മറാണ്. ആ സമ്മർ ആയതുകൊണ്ട് തന്നെ നല്ല ഗ്രീനിഷ് ആയിട്ട് നിൽക്കുന്നു, ഇലകളൊക്കെ തിളങ്ങി നല്ല പച്ചപ്പായിട്ടൊക്കെ നിൽക്കുന്നു. നോക്കട്ടെ എന്തായി ഫ്യൂവൽ എത്ര ലിറ്റർ കയറ്റിയെന്ന് നോക്കാം. അപ്പം 112. I think you can go up to 120. You can make it full. അപ്പം നമ്മൾ ഇനി മാക്സിമം ഫുള്ളി ഫില്ല് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ലിസുത്തോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂവൽ കിട്ടാൻ ചാൻസ് ഇല്ല. ഓക്കെ, ഫ്യൂവലിൻ്റെ പേരിൽ ഇനി ടെൻഷൻ വേണ്ട. മൊത്തം മൊത്തം അടിക്കുകയാണ് 130 140. നിങ്ങൾ ആ മാപ്പ് എടുക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഇന്നലെ എന്നാ മിസ്റ്റേക്ക് പറ്റിയെന്ന്. ഇതുണ്ടോ, ഇതിൻ്റെ ബോർഡറിലോട്ട് ചെല്ലുമ്പോഴേക്കും ഇതുണ്ടോ, എല്ലാം മൗണ്ടൻ റേഞ്ചാണ്. മൗണ്ടൻ റേഞ്ച് ഇങ്ങനെ ഇവിടത്തെ, ഇത് സൗത്ത് ആഫ്രിക്ക ആണെങ്കിൽ ഇത്, പക്ഷേ ഇതിൻ്റെ ബോർഡർ നിശ്ചയിച്ചേക്കുന്നത് ഇതിൻ്റെ എഡ്ജ്, ആ മലകളുടെ എഡ്ജ് വെച്ചാണ്. അപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കും ഇതിന് കുറേ അവകാശമുണ്ട്. അവകാശം എന്ന് പറഞ്ഞാൽ താഴെ നിന്ന് കയറി വരുന്ന സൗത്ത് ആഫ്രിക്ക, അവർ ടോപ്പിൽ ഒരു ടേബിൾ ടോപ്പ് പോലെ അവർ നിൽക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് ലോവസ്റ്റ് പോയിന്റ് ഉള്ള രാജ്യമാണ് ലിസോത്തോ എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് ഏതാണ്ട് 1000 ഫീറ്റിന് എബോവ് ആണ്. നമ്മൾ കുട്ടനാട് കടലിന് താഴെ കിടക്കുന്നത്. നമുക്ക് ഹിമാലയമുണ്ട്. ഹിമാലയം എന്ന് പറഞ്ഞാൽ എവറസ്റ്റ് ഏറ്റവും ഹയസ്റ്റ്. അപ്പോൾ നമുക്ക് രണ്ട് എക്സ്ട്രീമും ഉണ്ട്. പക്ഷേ ഇവരുടെ പിന്നെ ഹൈറ്റ് ഏറ്റവും ലോവസ്റ്റ് പോലും 1000 ഫീറ്റിന് മുകളിലാണ്. അതുകൂടാതെ കിങ്ഡം ഇൻ the sky, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു രാജ്യമാണ് ലിസോത്തോ. അപ്പോൾ നമുക്ക് ഇന്നലെ വഴി തെറ്റിയത് ഇവിടെയാണ്, കോക്സ്റ്റാഡ്. ഇതുണ്ടോ, ഇവിടെയാണ് കോക്സ്റ്റാഡ്. നമ്മൾ ഈ കോക്സ്റ്റാഡിൽ പോകേണ്ട കാര്യമില്ലായിരുന്നു. അവിടുത്തെ ഫ്യൂൽ സ്റ്റേഷനിൽ നിന്ന് പോയി നമ്മൾ ഈ വഴി അങ്ങോട്ട് പോയി. ഓക്കെ, അപ്പോൾ അതാണ് സംഭവിച്ചത്. ഞാൻ വിചാരിച്ചു 120 ലിറ്റർ ആയിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. 120 അല്ല, 120 ലിറ്റർ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ 120 ലിറ്റർ അല്ല, 161 സംതിങ് കയറിയിട്ടുണ്ട്. 161 ലിറ്റർ കയറിയിട്ടുണ്ട്. അപ്പോൾ 180 ആയിരിക്കണം ചിലപ്പോൾ. ഇനിയും റിസർവ് ചിലപ്പോൾ കുറച്ചും കൂടി ഉണ്ടാവുമായിരിക്കും.
പക്ഷെ വേറെ പ്രൈസ് വന്നിട്ട് നമ്മളിപ്പം 3500, 3525, 3500 എന്ന് പറയുമ്പോഴേക്കും ഒരു 18,000 രൂപ അല്ലേ?
3500.
18,000 19,000 രൂപയുടെ ഫ്യൂവല് നമ്മൾ ഒറ്റയടിക്ക് അടിച്ചു. നാട്ടിലും ഇതുണ്ട്, ഫ്യൂവലിന് ഇത്രയും തന്നെ പ്രൈസ് ആവും. നാട്ടിലേക്കാളും കൂടുതലാണെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് അത്രയും കപ്പാസിറ്റിയിൽ നമുക്ക് അടിക്കാൻ പറ്റും. അത് നമുക്ക് പീസ് ഓഫ് മൈൻഡാണ്. ഇനിയിപ്പം നമുക്ക് ഏകദേശം ഒരു 1000 കിലോമീറ്റർ കവർ ആയിക്കോളും. 1000 കിലോമീറ്ററിലേക്ക് നമുക്ക് ടെൻഷൻ ഇല്ലാതെ ഓടാം. അപ്പോൾ ഇനി AC ഒക്കെ ഇടാം അല്ലേ? ഞങ്ങൾ AC ഒന്നും ഇടാതെ ടെൻഷൻ അടിച്ച് പെട്രോൾ പമ്പിൽ എത്തുമായിരുന്നു. ഇന്നലെ ഒരു പെട്രോൾ പമ്പ് തേടി പോയതാണ് ഞങ്ങൾ. ആ എല്ലാ എന്താ എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി. അപ്പം ഓക്കെ, അപ്പം ഇനി അടുത്ത ലൊക്കേഷനിലേക്കുള്ള പോക്കാണ് സാനിപാസ്, ലെസോത്തോ. അപ്പം ഞങ്ങൾ ലെസോത്തോ ബോർഡർ ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം രാത്രി ഞങ്ങൾ കണ്ട ആ ചെടികൾ ഇതാട്ടോ. രാത്രിയിൽ ഇന്നലെ ഞങ്ങൾക്ക് ആകെ പ്രതീക്ഷ തന്നത് ഈ കളർഫുള്ളായ ചെടികൾ മാത്രം. ആ കാട്ട് വഴി കൂടെ പോകുമ്പം ആകെ ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ വെള്ളയും പിങ്കുമായിട്ട് നിൽക്കുന്ന ചെടി മാത്രം. അത് മാത്രം മനസ്സിനൊരു സമാധാനം തരുന്നുണ്ടായിരുന്നു. വേറെ എല്ലാം കണക്കായിരുന്നു. എന്താ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വിഷ്വൽസ് നോക്കിയേ, ഇത് കണ്ടോ? ഓക്കെ, ആ ഓരോ ഫാം ഹൗസുകളും ഒക്കെ എന്താ സെറ്റപ്പ് അതാ. ഇത് ഇവിടെയൊക്കെ നമുക്ക് സ്റ്റേ എടുക്കാം കേട്ടോ ഈ ഫാം ഹൗസുകളിൽ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിൽ കാണാൻ പറ്റുന്നത് നമ്മുടെ മൗണ്ടൻ റേഞ്ച് കണ്ടു തുടങ്ങി. ഏത്? നമ്മുടെ ഡാർക്കൻസ്ബർഗ് മൗണ്ടൻ റേഞ്ച് കണ്ടു തുടങ്ങി. ഓ, സൂപ്പർ സീനിക് എന്ന് പറഞ്ഞാൽ സൂപ്പർ സീനിക് പ്ലേസ്. അപ്പം നമ്മുടെ മുമ്പില് സാനിപാസ് മാത്രമല്ല ലെസോത്തോടെ മൗണ്ടൻ റേഞ്ചുകളെല്ലാം വരാൻ തുടങ്ങി. നോക്കി അടിപൊളിയായിട്ട്. ഓ, ലെഫ്റ്റിൽ പശുക്കൾ നിൽക്കുന്നുണ്ടോ സഞ്ച? ഓ, ഇതന്നെ എന്താ അല്ലേ, ശരിക്കും നല്ല അവർക്ക് വളരാൻ പറ്റിയ എല്ലാ സാഹചര്യവും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല നല്ല പച്ച പുല്ല്, വിശാലമായിട്ടുള്ള പുൽത്തകിടികള്, പൈൻ തോട്ടങ്ങള്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ തല ഉയർത്തി നമ്മുടെ മുമ്പില് ലെസോത്തോ മൗണ്ടൻ അല്ലെ, മലൂട്ടി എന്നാ പറയുന്നത്, മലൂട്ടി മൗണ്ടൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോ ഇനി ബോർഡറിലേക്ക് എത്തുവാണ്. ആദ്യം സൗത്ത് ആഫ്രിക്കൻ ബോർഡറാണ് വരുന്നത്. സൗത്ത് ആഫ്രിക്കൻ ബോർഡർ വന്നതിന് ശേഷം പിന്നെ നോമാൻസ് ലാൻഡിലാണ് മെയിനായിട്ടും സാനിപാസ് നിൽക്കുന്നത്. ആ നോമാൻസ് ലാൻഡ് നമ്മൾ ഡ്രൈവ് ചെയ്ത് കയറണം. അതിനുശേഷം ടോപ്പിൽ, മൗണ്ടൻ ടോപ്പിൽ എത്തുമ്പോഴേക്കുമാണ് ലെസോത്തോയുടെ ബോർഡർ വരുന്നത്. അപ്പം നമുക്ക് ഇവിടെ പാസ്പോർട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് എൻട്രി കിട്ടുള്ളൂ. നമ്മൾ ബേസിക്കലി സൗത്ത് ആഫ്രിക്കൻ എക്സിറ്റ് ആവുകയാണ്. എക്സിറ്റ് ആയിട്ടാണ് പുതിയ രാജ്യത്തേക്ക് കയറുന്നത്. ഞാൻ ലെസോത്തോയിൽ ഈ സൈഡിൽ നിന്ന് വന്നിട്ടില്ല. വന്നിട്ടുള്ളത് മറ്റേ സൗത്ത് ആഫ്രിക്കയുടെ വേറൊരു ഡയറക്ഷനിൽ നിന്നാണ് ലെസോത്തോയിൽ കയറി ലെസോത്തോ എക്സ്പ്ലോർ ചെയ്തേക്കുന്നത്. മൗണ്ടൻ റേഞ്ച് സൂപ്പറായിട്ട് നിൽക്കുവാണേ. നമ്മൾ അതിലേക്ക് അപ്രോച്ച് ചെയ്ത് കയറുക. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയി ഉള്ള ഒത്തിരി പാസുകൾ, ഹൈക്കിംഗ് പാസുകളുണ്ട്. അതുകൂടാതെ വാട്ടർഫോളുകൾ, ലോകത്തിലെ ലോങ്ങസ്റ്റ് വാട്ടർഫോൾ ഉള്ളത് ഈ മൗണ്ടൻ പാസ്, ഈ ലിസോത്തോയും സൗത്ത് ആഫ്രിക്കയും കണക്ട് ചെയ്യുന്നിടത്താണ്. അത് ലെസോത്തോയിൽ നിന്ന് വെള്ളം താഴോട്ട് വീഴുന്നു. അപ്പം ഈ ലെസോത്തോയ്ക്ക് ഒത്തിരി ഒരു ബെനിഫിറ്റ് ഉള്ള, അവർക്ക് ഒത്തിരി സ്നോഫാൾ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ വാട്ടർ ഉണ്ടാവുന്നുണ്ട്. ആ വാട്ടർ സൗത്ത് ആഫ്രിക്കയിലേക്കാണ് എല്ലാം ഒഴുകി വരുന്നത്. അപ്പൊ ഒത്തിരി ഡാമുകൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം സൗത്ത് ആഫ്രിക്കയ്ക്ക് വാട്ടർ സോഴ്സ് ആയിട്ട് ലെസോത്തോ ഒത്തിരി വാട്ടർ കൊടുക്കുന്നുണ്ട്. മൗണ്ടൻ ഡ്യൂവിൽ നിന്നുണ്ടാവുന്ന വാട്ടറുകളാണ്. അപ്പം നല്ല ക്ലിയർ കട്ട് വാട്ടർ സപ്ലൈ കിട്ടുന്ന ഒരു സൗത്ത് ആഫ്രിക്കയ്ക്ക് കിട്ടുന്നത് ലെസോത്തോ എന്നാണ്. ഈ വെള്ളമൊക്കെ താഴോട്ടൊഴുകി ഒത്തിരി വാട്ടർഫോളുകളും ഒത്തിരി സ്ട്രീമുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കട്ടെ, വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറഞ്ഞ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പറയുന്ന പോലത്തെ ഹൈക്കുകളൊക്കെ എടുത്ത് ഇവിടുത്തെ നേച്ചർ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയ നേച്ചർ ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒരു ക്ലോസർ ലുക്കും കൂടെ നമുക്ക് വണ്ടിയിൽ നിന്ന് കാണുന്നത് കൂടാതെ ഒരു ക്ലോസർ ലുക്കും കൂടെ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം.
നമ്മളാരും.
ഓ, ഇവിടെ ഇങ്ങനെ വ്യൂ പോയിന്റുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. തണുപ്പ് തുടങ്ങി കേട്ടോ. നമ്മൾ ഇതിന്റെ മുകളിലോട്ട് കയറുമല്ലേ, അപ്പൊ അതിൻ്റെതായ തണുപ്പ് വരുന്നുണ്ട്. ഓഹ്, എന്താ വിഷ്വൽ എന്ന് നോക്കണം. ഓഹ്, വ്യൂ പോയിന്റുകൾ നമ്മളിങ്ങനെ കണ്ട് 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 പോവാ മുകളിലോട്ട്. അതുണ്ട് താഴെ കൂടെ നല്ല വാലികൾ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അത് അങ്ങനെ ഒഴുകി ഒഴുകി അങ്ങ് താഴോട്ട് പോവാണ്. ഇങ്ങനെ സൗത്ത് ആഫ്രിക്കയിൽ അത് ഒഴുകി ചേരുവാണ്. ഇതിപ്പോഴും സൗത്ത് ആഫ്രിക്ക തന്നെയാട്ടോ. നമ്മൾ മൗണ്ടൻ്റെ ടോപ്പിലോട്ട് എത്തുമ്പോഴേക്ക് ലെസോത്തോയിലേക്ക് വരുള്ളൂ. ഇപ്പം നമ്മളിങ്ങനെ കയറ്റം കയറി കയറി പോവാണ്. അപ്പം നമ്മൾ ടാർ റോഡ് കഴിയാണ്. നമ്മൾ ഇനി ഇപ്പം സൗത്ത് ആഫ്രിക്കയുടെ ബോർഡർ ക്രോസിങ്ങിലേക്ക് വരുവാണ്. അപ്പോൾ അധികം വണ്ടികളൊന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നമ്മൾ പാസ്പോർട്ട് എക്സിറ്റ് അടിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലെസോത്തോയിലേക്ക് കയറുന്നത്. ഇപ്പം നമ്മൾ നോമാൻസ് ലാൻഡിലേക്ക് കയറാൻ പോവാണ്. തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാം, ഇതുണ്ടോ ലെസോത്തോയിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല ക്ലീൻ ആയിട്ടുള്ള വാട്ടറൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ഗ്രാവൽ റോഡാണ്. ചെറിയ മഴ ചാറ്റുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, തെളിഞ്ഞു വരുന്നുമുണ്ട്. പക്ഷെ ഇവിടെ സാനിപാസിനെ കുറിച്ച് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. മഴയും മഞ്ഞുമാണ് സാനിപാസിന് ഏറ്റവും റിസ്ക് ഉണ്ടാക്കുന്നത്. ചില സമയത്ത് മഞ്ഞ് വന്ന് വീണിട്ട് വണ്ടി ഒട്ടും പോകാൻ പറ്റാത്ത വരുന്നുണ്ട്. ഇതല്ലെങ്കിൽ മൊത്തത്തിൽ വലിയ കുഴപ്പമില്ല. ഇപ്പൊ അത്ര മഴയില്ല, സൂത്തനിങ് ആയിട്ടുള്ള ഒരു ഇതാണ് വരുന്നത് കേട്ടോ. ഇപ്പൊ റെയിനാണ് വരുന്നത്. നമുക്ക് വണ്ടിയൊന്നും എല്ലാം എടുത്തില്ലേ, എല്ലാ ഡോക്യുമെന്റ്സ് എടുത്തില്ലേ? നമ്മുടെ പാസ്പോർട്ടിലെല്ലാം എക്സിറ്റ് അടിച്ചു. അപ്പം ഇനി ഈ സൈഡിൽ ഇനി നമ്മൾ ലെസോത്തോ സൈഡിലേക്ക് പോകണം.
അടിപൊളി ഒരു എക്സ്പീരിയൻസ് കേട്ടോ. പക്ഷെ നമുക്ക് ഇതാണ് ബോർഡർ. ഇനി ഇവിടെ നോമാൻസ് ലാൻഡിലേക്ക് വരുവാണ്. അപ്പം നമ്മൾ എയർ ഇച്ചിരി കാറ്റ്, ടയറിൻ്റെ എയർ അഴിച്ചു വിടണം കുറച്ച്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ 4x4 trial കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഞാൻ എയർ അഴിച്ചു വിട്ടു. വെള്ളം ആവശ്യത്തിന് നമ്മുടെ അടുത്തുണ്ടല്ലേ. നല്ല തണുപ്പാണ്, വെള്ളം കുടിക്കുമെന്ന് തോന്നുന്നില്ല, നല്ല തണുപ്പായതുകൊണ്ട് തന്നെ അല്ലേ. പക്ഷേ എയർ ഡിഫ്ലേറ്റ് ചെയ്യുന്ന അങ്ങേ സൈഡിലാണല്ലോ വച്ചേക്കുന്നത്. ഓക്കെ, നമുക്ക് എയർ ഡിഫ്ലേറ്റ് ചെയ്യണ്ടേ? 4x4 ആയതുകൊണ്ട്, 4x4 trial ആയതുകൊണ്ട് എയർ ഡിഫ്ലേറ്റ് ചെയ്തില്ലെങ്കിൽ വണ്ടി ഗ്രിപ്പ് കിട്ടിയല്ല. ഓൾറെഡി റെയിനാണ്. ഇന്നലെ ഞാൻ അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചാണ്. ഭാഗ്യത്തിനാണ് നമ്മൾ വെള്ളത്തിൽ നിന്ന് കയറി പോകുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഡിഫ്ലേറ്റർ ഞാൻ എവിടെ വെച്ചതെന്ന് നോക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഡിഫ്ലേറ്റർ ആയിരുന്നു തപ്പിക്കൊണ്ടിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ എയർ ഡിഫ്ലേറ്റ് ചെയ്യാതെ പോയിട്ട് നമുക്ക് പണി കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് കുറച്ച് എയർ ഡിഫ്ലേറ്റ് ചെയ്ത് വിടട്ടെ. ഓക്കെ, 2.8, 2.5. നമുക്ക് വലിയ ഓവർലാൻഡിങ് ട്രിപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് ഒറ്റയടിക്ക് തന്നെ എല്ലാം കൂടെ ഇതുകൊണ്ട് ഇത് 3.2 ആണല്ലോ, അത്രയൊന്നും നമുക്ക് വേണ്ട. നമ്മൾ പ്രോപ്പർ ഓവർലാൻഡിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. 4 ടയറിന്റെ ഒന്നിച്ച് ഡിഫ്ലേറ്റ് ചെയ്യുന്ന, ഒരേപോലെ ഡിഫ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ട്യൂബിങ്സ് ഒക്കെ ഉണ്ട്. ഇത് ലെസോത്തോയുടെ വണ്ടിയാട്ടോ. അപ്പം ഇവിടുത്തെ നമ്പർ പ്ലേറ്റിന്റെ പ്രത്യേകത കണ്ടിട്ടുണ്ടോ? ഇതുണ്ട്, ഇത് അവിടുത്തെ ലെസോത്തോയുടെ ഒരു ക്യാപ്പാണ്. ആ ക്യാപ്പിന്റെ ഒരു സ്പെഷ്യാലിറ്റി അത്. സീറ്റ് ബെൽറ്റ് ഇട്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ആ നമ്പർ പ്ലേറ്റ്? അത് ലെസോത്തോ രജിസ്ട്രേഷൻ വണ്ടികളുടെ നമ്പർ പ്ലേറ്റ് ആണ്. അവിടുത്തെ ഒരു ക്യാപ്പാണ്, അവർ വെക്കുന്ന ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ക്യാപ്പാണ്. ആ ക്യാപ്പിന്റെ ചിഹ്നം അവരുടെ നമ്പർ പ്ലേറ്റിൽ ഉണ്ടാവും. അതാണ് ലെസോത്തോയുടെ ഒരു പ്രത്യേകത. അപ്പൊ നമ്മളിപ്പം നോമാൻസ് ലാൻഡിലേക്ക് കയറിയേക്കാണ്. ടയറൊക്കെ ഡിഫ്ലേറ്റ് ചെയ്തു. ഇപ്പൊ നല്ലൊരു കുറച്ചും കൂടെ നമുക്ക് ഗ്രിപ്പ് കിട്ടും വണ്ടിക്ക്. ഇനിയിപ്പം ഗ്രാവൽ റോഡ്, ഇനി അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ടഫ് ടെറൈൻസ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ രണ്ട് മൗണ്ടന്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ ഈ പാസ് ഉള്ളത്. നമുക്ക് കുറച്ച് ഇപ്പൊ തന്നെ എല്ലാം ലാൻഡ് റോവറും അങ്ങനെയുള്ള വണ്ടികളാണ് കൂടുതലും. ഓക്കെ.